ലോകത്തെമ്പാടും നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ കൃത്യമായി നിരീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് ആകണം എന്നൊക്കെ വിചാരിക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് ലോകരാജ്യങ്ങളിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ സസൂക്ഷ്മം പഠിക്കുകയും അവിടെയൊക്കെ എങ്ങനെയാണ് ഓരോ രാഷ്ട്രീയ പാർട്ടിയും ജയിക്കുന്നതെന്നും കൃത്യമായി പഠിക്കുന്ന ഒരാളാണ്. ഏറ്റവും ഒടുവിൽ ഇന്തോനേഷ്യയിൽ പ്രബോവോ സുബിയാന്തോ എന്ന് പറയുന്ന ഒരാൾ പ്രസിഡൻ്റായത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ കണ്ടു. അദ്ദേഹം അവിടുത്തെ ക്രൂരനായിട്ടുള്ളൊരു മേജർ ജനറലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇമേജ് മുഴുവൻ മാറ്റിക്കൊണ്ട് വളരെ ലവബിൾ ആയിട്ടുള്ളൊരു മുത്തച്ഛനായി മാറിക്കൊണ്ടാണ് അദ്ദേഹം അവിടെ ഇലക്ഷൻ ജയിച്ചത്. അതിന് തൊട്ട് മുമ്പ് നമുക്കറിയാം, തെഹ്രീക്കെ ഇൻസാഫ് എന്ന് പറയുന്ന ഒരു പാർട്ടി, ആ പാർട്ടി നിരോധിക്കപ്പെട്ടിട്ടും ഇമ്രാൻഖാൻ്റെ നേതൃത്വത്തിൽ ആ പാർട്ടിയിലെ സ്വതന്ത്രരായിട്ടുള്ള ആളുകൾ നിരവധി മത്സരിക്കുകയും അവരവിടെ പാകിസ്ഥാനിൽ ഭൂരിപക്ഷം നേടുകയൊക്കെ ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായി. അപ്പോൾ മാറുന്ന ഈ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ച് കൃത്യമായി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നത് തെരഞ്ഞെടുപ്പുകളുടെ, അവരാണ് പലപ്പോഴും വിജയിക്കുന്നത്. ഈ അജണ്ട സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ആ തീരുമാനിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് പലപ്പോഴും ഒരു മേൽക്കൈ കിട്ടാറുണ്ട്. 2014 നരേന്ദ്രമോദി ഗവൺമെൻറ് ഏറ്റവും ആദ്യമായി അധികാരത്തിലേക്ക് വരുമ്പോൾ UPA government അഴിമതികൾ വലിയ പ്രശ്നമാക്കി ഉയർത്തിക്കാണിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അങ്ങനെ ഒരു അജണ്ട അവർ സെറ്റ് ചെയ്തുവെങ്കിൽ 2019 വരുമ്പോൾ മോദി എന്ന് പറയുന്ന ഒരാളുടെ ഇമേജിൻ്റെ പുറത്താണ് BJP അധികാരത്തിലേക്ക് വന്നത്. 2024 വരുമ്പോൾ പക്ഷേ കാര്യങ്ങൾ തീർത്തും വ്യത്യസ്തമാണ്. കാരണം അത്തരത്തിലുള്ള ഒരു അജണ്ട സെറ്റ് ചെയ്യാനായിട്ട് BJPക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, BJP പലപ്പോഴും പ്രതിരോധത്തിലാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമുക്കറിയാം, ഏറ്റവും ആദ്യം ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു മുന്നണി ഉണ്ടായപ്പോൾ തന്നെ BJP അത് പരിഭ്രാന്തരാക്കിയിരുന്നു. അവർ ഉടനെ തന്നെ 36 കക്ഷികളെ കൂട്ടുപിടിച്ചുകൊണ്ട് NDA മുന്നണി എന്ന് പറഞ്ഞൊരു മുന്നണി ഉണ്ടാക്കി. മുന്നണി നേരത്തെ ഉള്ളതാണ്, പക്ഷേ അതിൻ്റെ മീറ്റിംഗ് 2 കൊല്ലമായിട്ട് നടന്നിട്ടുണ്ടായില്ല. പക്ഷേ അങ്ങനെ നടക്കാത്ത മീറ്റിംഗ് ഉടനെ തന്നെ വിളിച്ചു കൂട്ടുകയും അവരെ ഊർജ്ജസ്വലരാക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തു. അതിൽ പല പാർട്ടികളുമൊക്കെ ഒരു MP മാർ പോലും ഇല്ലാത്തവരാണ്. ചില പാർട്ടികൾക്ക് 7 പാർട്ടികളോളക്ക് ഒരു MP മാത്രമുള്ളവരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ പാർട്ടികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ഇന്ത്യ NDA എന്ന് പറയുന്നൊരു മുന്നണി ഉണ്ടാക്കാനായിട്ട് അവർ ശ്രമിച്ചു. പക്ഷെ അതിനുശേഷം പോലും ഇന്ത്യ മുന്നണിയുടെ യോജിപ്പ് അവരെ ഭയപ്പെടുത്തി. അപ്പോൾ അവർ കർപ്പൂരി ഠാക്കൂറിനും ചരൺ സിംഗിനും ഒക്കെ ഭാരതരത്നം കൊടുത്തുകൊണ്ട് ഇന്ത്യ മുന്നണിയെ പൊളിക്കാൻ ശ്രമിച്ചു. അത് ഭാഗികമായി നടന്നു. കാരണം നമുക്കറിയാം, ഇന്ത്യ മുന്നണിയുടെ കൺവീനറായിരുന്ന നിതീഷ് കുമാർ തന്നെ മറുകണ്ഠം ചാടിയിട്ട് ഉടനെ തന്നെ BJPയുടെ മുന്നണിയിലേക്ക് പോയി എന്നുള്ളത് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് പിന്നെ ഇതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അദ്ദേഹം നിരവധി തവണ ഇതുപോലെ മറുകണ്ഠം ചാടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിൽ പോലും BJPക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അവർ പറഞ്ഞത് ഞങ്ങൾ ഒറ്റക്ക് 370 സീറ്റുകൾ പിടിക്കുമെന്നും അതിനുശേഷം NDA മുന്നണി 400-ലധികം സീറ്റുകൾ കിട്ടുമെന്നും ഇത്തവണ എന്തായാലും 400-ലധികം സീറ്റുകൾ കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്.
പക്ഷേ ഈ 400-ലധികം സീറ്റുകൾ കിട്ടുമെന്നൊക്കെ പറഞ്ഞ ഒരു ആത്മവിശ്വാസത്തിന് ഇപ്പോൾ കുറച്ച് കുറവുണ്ടായിരിക്കുന്നു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുറവുണ്ടായതിൻ്റെ കാര്യം നമുക്ക് വെളിവാകുന്നത് അവർ അജണ്ട സെറ്റ് ചെയ്യുന്നതിൽ പരാജയപ്പെടുകയും വിഷയങ്ങൾ ഓരോന്നായി മാറ്റുകയും ചെയ്തുകൊണ്ടാണ്. ഏറ്റവും ആദ്യം BJP വിചാരിച്ചിരുന്നത് ജാനുവരിയിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടത്തുമ്പോൾ അതിൻ്റെ പൂജാരിയായി നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആ പ്രതിഷ്ഠ നടത്തുമ്പോൾ അത് ഇന്ത്യ മഹാരാജ്യത്ത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നും ആളുകളിൽ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുമെന്നും അങ്ങനെ ജയിക്കാൻ കഴിയുമെന്നും BJP കണക്കൂട്ടിയിരുന്നു. അവിടെ നിന്ന് കൊടുക്കുന്ന പ്രസാദമായിട്ടുള്ള അക്ഷതം എല്ലാ പ്രമുഖരായിട്ടുള്ള ആളുകളുടെയും ഇന്ത്യയിലെമ്പാടും എത്തിക്കാനും അതിലൂടെയൊക്കെ ഒരു വലിയ മീഡിയ ഹൈപ്പ് ഒരു ലക്ഷ്യമിട്ടിരുന്നു. പക്ഷേ അക്ഷതമൊക്കെ എല്ലായിടത്തും എത്തിയെങ്കിൽ പോലും അതൊന്നും അങ്ങനെ സസ്റ്റെയിൻ ചെയ്യാവുന്ന ഒരു വികാരമായ ആളുകൾ കണ്ടില്ല. മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ ഈ രാമക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരാനൊക്കെ തീരുമാനിച്ചിരുന്നു. പക്ഷെ അതും വേണ്ട പോലെ വിജയിച്ചില്ല. പക്ഷെ അതിന് ശേഷമാണ് അത് അത്രത്തോളം ഫലപ്രദമായില്ല എന്ന് കണ്ടതിന് ശേഷം ഉടനെ തന്നെ ഗവൺമെൻറ് ചെയ്തൊരു കാര്യം, CAA, അതായത് സിറ്റിസൺഷിപ്പ് അമെൻഡ്മെൻറ്റ് ആക്ട് എന്ന് പറയുന്ന പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചട്ടങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിച്ചു. നിയമം നേരത്തെ വന്നതാണ്. ചട്ടങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാകുമെന്നും അത്തരത്തിലൊരു മതപരമായിട്ടുള്ള പോളറൈസേഷൻ ഉണ്ടാകുമെന്നും വിചാരിച്ചു. പക്ഷെ അതും സംഭവിച്ചില്ല. ഇതുപോലെ തന്നെ അടുത്തത് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കും എന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. ആ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത് അവരുടെ പ്രകടന പത്രിക പ്രഖ്യാപിക്കുമ്പോഴാണ് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പ്രഖ്യാപിക്കുകയും കൂടാതെ വൈദ്യുതി അടക്കമുള്ള കാര്യങ്ങൾ ആളുകൾക്ക് ഫ്രീ ആയി കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും വലിയ തോതിൽ ഇന്ത്യയിൽ ചർച്ചയാകുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. പിന്നീടാണ് നമുക്കറിയാം, അല്ലെങ്കിൽ ഇതിന് തൊട്ടു മുമ്പാണ് ലാലു പ്രസാദ് യാദവിൻ്റെ രാഹുൽ ഗാന്ധിയും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ചമ്പാരൻ മട്ടൻകറി ഒരു വിവാദമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് വിവാദമാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ചമ്പാരൻ മട്ടൻകറി എന്ന് പറയുന്നത് ബീഹാറിലൊരു പ്രത്യേക റെസിപ്പിയുള്ള ഒരു മട്ടൺ വിഭവമാണ്. അത് അദ്ദേഹം ഉണ്ടാക്കുന്നത്, കുക്ക് ചെയ്യുന്നത് ഒരു മുഗൾ രാജഭരണത്തെയൊക്കെ ഓർമ്മിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞ് വിവാദമുണ്ടാക്കാൻ നോക്കി. പക്ഷെ അതും വലിയ തോതിൽ അങ്ങനെ കാര്യമായ സ്വീകാര്യത കിട്ടിയില്ല. പിന്നീടാണ് തേജസ്വി യാദവ് എന്ന് പറയുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ മീൻകറി കഴിച്ചു എന്നുള്ളതാണ് അദ്ദേഹം വലിയ ആരോപണമായി ഉന്നയിച്ചത്. ആ മീൻകറി കഴിച്ചു എന്ന് പറയുമ്പോൾ ശ്രാവണ മാസത്തിൽ, അതായത് ശിവപൂജയൊക്കെ നടത്തുന്ന ശ്രാവണ മാസത്തിൽ ആരും മത്സ്യമാംസാദികൾ കഴിക്കാറില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ അതിന് തേജസ്വി യാദവ് പറഞ്ഞ മറുപടിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. തേജസ്വി യാദവ് പറഞ്ഞത്, ഞാൻ ഈ സംഘികളുടെ ഒരു IQ level test ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോ ഇട്ടത്. കാരണം അത് നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണ്, പക്ഷേ ശ്രാവണ മാസത്തിൽ പോസ്റ്റ് ചെയ്തേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ പല പല വിഷയങ്ങളിൽ മാറി മാറി ഇത്തവണ BJP പരീക്ഷണം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഉടനെ അടുത്തൊരു കാര്യത്തിലേക്ക് BJP വന്നിരിക്കുന്നു. അത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി പറഞ്ഞേക്കുന്നത് ഭരണഘടനയെ സംരക്ഷിക്കും ഞങ്ങൾ എന്നുള്ളതാണ്. അതായത് BR Ambedkar തിരികെ വന്നാൽ പോലും ഭരണഘടനയിൽ ഒരു മാറ്റവും വരുത്താൻ കഴിയില്ല എന്നുള്ള നിലക്കുള്ള പ്രസ്താവനയാണ് നടത്തിയിട്ടുള്ളത്. ഇതിൻ്റെ കാരണം ഈ BJP 2/3 ഭൂരിപക്ഷത്തോടുകൂടി ഇത്തവണ 2024 അധികാരത്തിലേക്ക് വന്നാൽ വലിയ തോതിൽ ഭരണഘടന തന്നെ മാറ്റി എഴുതുമെന്നും ഇന്ത്യ ഒരുപക്ഷെ ഹിന്ദുരാഷ്ട്രമായേക്കുമെന്നുള്ള പ്രചാരണം നടക്കുന്നു. ഈ പ്രചാരണം നടക്കുന്നത് തന്നെ മെയിൻ സ്ട്രീം മുഖ്യധാരാ മാധ്യമങ്ങളാരും ഈ പ്രചാരണം നടത്തുന്നില്ല. പകരം വലിയ യൂട്യൂബ് ചാനലുകളിലൂടെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രചാരണത്തെ പ്രതിരോധിക്കേണ്ട അവസ്ഥയിലേക്ക് BJP എത്തിയിരിക്കുന്നു. സാധാരണ BJPയുടെ അറ്റാക്കുകൾക്ക് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ പ്രതിരോധം തീർക്കാറാണ് പതിവെങ്കിൽ, അതായത് അജണ്ട സെറ്റ് ചെയ്യുന്ന എപ്പോഴും BJP ആയിരിക്കുമെങ്കിൽ, ഇപ്പോൾ അജണ്ട സെറ്റ് ചെയ്യുന്നത് പ്രതിപക്ഷം പോലുമല്ല, യൂട്യൂബർമാരും അതുപോലെയുള്ള യൂട്യൂബിലെ പ്രതിപക്ഷ ചാനലുകളുമായി മാറിയിരിക്കുന്നു. ആ ചാനലുകൾക്ക് മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് BJP എത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഭരണഘടന ഒരു കാരണവശാലും മാറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇത് പറയുമ്പോൾ നമുക്കറിയാം, ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന ഒരു വിഷയം അത് അഴിമതികളുടെ തന്നെ ഏറ്റവും വലിയ രാജാവാണ്. ആ അഴിമതി ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി ആണ് അന്ന് അരവിന്ദ് കെജ്രിവാളിനെ BJP arrest ചെയ്തത് അന്ന് വൈകുന്നേരം. അതായത് ഇത് പുറത്തുവിടുന്ന ദിവസം വൈകുന്നേരം തന്നെ അരവിന്ദ് കെജ്രിവാളിനെ BJP arrest ചെയ്തത്. പക്ഷേ ഇതൊന്നും നടക്കാതെ പോയി. അതുകൊണ്ട് തന്നെ ഇത്തവണ 370 സീറ്റിലേക്ക് എത്തുമോ എന്നുള്ള ഒരു ഭയം BJPയെ പിടികൂടിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ ഈ അജണ്ടകൾ സെറ്റ് ചെയ്യുന്നതിലെ നിരന്തരമായ മാറ്റങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ. 370 എന്നുള്ളതിൽ നിന്നും BJP 350-ലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ BJPയുടെ സീറ്റുകൾ വീണ്ടും താഴ്ന്നേക്കുമോ എന്ന് പറയുന്നൊരു ഭയം നിലവിലുണ്ട്. ഞാനൊരു മോദി വിരുദ്ധനോ അല്ലെങ്കിൽ BJP വിരുദ്ധനോ ആയിട്ടുള്ള ഒരാളല്ല. ഞാൻ BJP അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ് ഉത്തർപ്രദേശിലെ ഇലക്ഷൻ ഞാൻ കൃത്യമായി പ്രവചിച്ചിട്ടുള്ള ഒരാളാണ്. 2021 പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വരുമെന്ന് പ്രവചിച്ച ഒരാളാണ്. ഞാൻ കഴിഞ്ഞ തവണ കർണാടകത്തിൽ 135 സീറ്റുകൾ നേടി കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് പ്രവചിച്ച ഒരാളാണ്. അത് മറ്റൊരു ന്യൂസ് ചാനലിൽ, മറ്റൊരു ചാനലിലായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തവണ പറയുന്നു, ഇത്തവണ BJPയെ സംബന്ധിച്ചിടത്തോളം സീറ്റുകൾ 303 എന്ന് പറയുന്നവരുടെ കഴിഞ്ഞ സീറ്റുകൾ ചിലപ്പോൾ നിലനിർത്തുകയോ നാമമാത്രമായ വർധനവോ ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷെ ഒരു കാരണവശാലും 370-ലേക്കൊന്നും BJPക്ക് എത്താൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ BJP പോലും അത് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയം മാറി മറിയാൻ പോകുന്നു. ഇതിൻ്റെ നെറ്റ് എഫക്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ ആകത്തുക എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ BJPയുടെ സീറ്റുകളിൽ എന്തെങ്കിലും കുറവുണ്ടാവുകയോ വിചാരിക്കുന്ന പെർഫോമൻസ് ഇല്ലാതെ വരികയോ ചെയ്താൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് തന്നെ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടാം. അതുകൊണ്ട് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും സംബന്ധിച്ച് വളരെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ടാണ് അവരെല്ലാ ആയുധങ്ങളും എടുത്ത് പയറ്റുന്നത്. എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് 2024 മോദി യുഗം അവസാനിക്കുന്നു എന്നുള്ള അവസാനിക്കുന്നതിൻ്റെ ആരംഭമാണ്. 2024 മോദി തന്നെ അധികാരത്തിൽ വരും. കാരണം ഇനിയിപ്പോൾ BJPക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും NDA മുന്നണി അധികാരത്തിലെത്തും. കാരണം അതിനുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികളെ കൂടെ ചേർക്കാനൊക്കെ അവർക്ക് കഴിയും. പക്ഷേ BJPയുടെ വോട്ട് ഷെയറിലോ അല്ലെങ്കിൽ BJPയുടെ സീറ്റുകളിലോ കുറവുണ്ടാകാനുള്ളൊരു സാധ്യത ഉത്തരേന്ത്യയിൽ കാണുന്നു എന്നാണ് BJPയുടെ അകത്ത് നിന്ന് തന്നെയുള്ള പഠന റിപ്പോർട്ടുകൾ പോലും പറയുന്നത്. അതുകൊണ്ട് ബിജെപി യുഗം അവസാനിക്കുന്നതിന്റെ ആരംഭമാണ് 2026 എന്നാണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കൃത്യമായി രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം ഇത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് മോദി കൂടിയാണ്. കാരണം മോദി കഴിഞ്ഞ തവണ ന്യൂസ് വീക്കിനും അതുപോലെ ANIക്കും കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ പറയുന്നത് 2 തവണയൊക്കെ, അതായത് ഒരു 10 കൊല്ലത്തേക്കൊക്കെ ഒരു ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടായേക്കാം എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇലക്ട്രിസിറ്റി ഫ്രീ ആയി കൊടുക്കും, പെട്രോൾ ഫ്രീ, വില കുറക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഏറ്റവും അവസാനത്തെ അടവ് പോലും BJP എടുക്കുകയാണ്. ഇത് മോദി യുഗത്തിന്റെ അവസാനത്തിന്റെ ആരംഭമാണ് 2024-ലെ തെരഞ്ഞെടുപ്പ്.